Healing Prayers ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ വെച്ച് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ തീരുമാനങ്ങളെ, നിങ്ങളുടെ ആകുലതകളെ, ആശങ്കകളെ, ആകാംക്ഷകളെ ദൈവ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നിങ്ങൾ തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്ത അവസ്ഥയിൽ നിങ്ങൾ ശാന്തരായിരിക്കുക. ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കൺഫ്യൂഷനുള്ള സമയത്ത്, ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളുള്ള സമയത്ത് നിങ്ങളൊരു തീരുമാനമെടുക്കരുത്. നിങ്ങൾ കോപാകുലരാകുന്നു എങ്കിൽ അപ്പോഴും നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കരുത്. പ്രത്യേകിച്ച് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എപ്പോഴും ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് മാത്രമേ എടുക്കാവൂ. ദൈവത്തോട് ആലോചന ചോദിച്ച് എടുക്കുന്ന നിങ്ങളുടെ തീരുമാനത്തിന് തെറ്റ് വരികയില്ല, അവിടെ പരാജയം സംഭവിക്കുകയില്ല, നിരാശയുണ്ടാവുകയില്ല. കർത്താവായ ദൈവമാണ് നിങ്ങളുടെ തീരുമാനങ്ങളെ അത് നടത്തിപ്പിക്കാൻ സഹായിക്കുന്നതും അവസാനം വരെ ആ തീരുമാനങ്ങൾ എപ്പോഴും വിജയകരമായി കാണപ്പെടും. ഇന്ന് നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുക, കർത്താവ് നിങ്ങളുടെ പ്രശ്നങ്ങളെ എല്ലാം നേരത്തെ തന്നെ കാണുന്നു. അതിനുള്ള പരിഹാരം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അതിനാൽ നിങ്ങൾ ശാന്തരായിരിക്കുക. നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയാതെ വരുമ്പോൾ, അസ്വസ്ഥതയുള്ളപ്പോൾ, വേദനയുള്ളപ്പോൾ, വിഷമങ്ങളുള്ളപ്പോൾ യാതൊരു തീരുമാനങ്ങളും എടുക്കരുത്. അപ്പോൾ നിങ്ങൾ ശാന്തരായി ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇരിക്കുക. കർത്താവെ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ഞാൻ ഇപ്പോൾ ജീവിക്കുന്നതിന് കാരണം നീ തന്നെയാണ്. ഈ ജീവിതത്തെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഓരോ ജീവിത സാഹചര്യങ്ങളെ, അത് നെഗറ്റീവാകട്ടെ പോസിറ്റീവാകട്ടെ, ഓരോ ജീവിത സാഹചര്യങ്ങളെ ഓർത്ത് നന്ദിയോടെ ദൈവസന്നിധിയിൽ ശാന്തമായിരിക്കുക. ദൈവത്തിൻ്റെ ജ്ഞാനം അവിടുന്ന് നിങ്ങൾക്ക് ഉപദേശിച്ചു തരും. ഇന്ന് സന്തോഷവും സമാധാനവുമുള്ള ഒരു ദിവസമാകാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ ദൈവവചനം നമുക്ക് ശ്രവിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46:7 മുതലുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ, അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഉന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ. ഉന്നതനായ ദൈവം സകലതും കാണുന്നു, സകലതും അറിയുന്നു. അവിടുന്ന് നമ്മെ അനാദി മുതലേ കണ്ടിരിക്കുന്നു. നമ്മുടെ ക്ലേശങ്ങളെ, ദുരിതങ്ങളെ, വേദനകളെ, നിസ്സഹായ അവസ്ഥയെ, വിഷമഘട്ടങ്ങളെ എല്ലാം അവിടുന്ന് ദൂരെ നിന്നേ തിരിച്ചറിയുന്നു. ഇന്ന് ദൈവത്തെ അന്വേഷിക്കുന്നവരുണ്ടോ, ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടോ എന്ന് കർത്താവ് നോക്കുന്നു. അവിടുന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, ഇന്ന് നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില തീരുമാനങ്ങൾ, നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ കർത്താവ് ഇടപെടുന്നു. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് കർത്താവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങൾ ശാന്തരായിരിക്കുക. നിങ്ങളുടെ വിഷമഘട്ടത്തിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കരുത്. കർത്താവ് നിങ്ങളെ കാണുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള നിന്റെ കാഴ്ചപ്പാട് ഇന്ന് ഞങ്ങൾക്ക് നീ കാണിച്ചു തരണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാകുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവേചന വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്ന് ഇന്ന് നീ വ്യക്തമായി ഞങ്ങളോട് സംസാരിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനു വേണ്ടി നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളുടെ തീരുമാനങ്ങൾക്ക് ഒരു പരിഹാരം വേണം. ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കിപ്പോഴത്തെ അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്ന് അറിയാൻ പറ്റുന്നില്ല.
ഞങ്ങൾ ഒരു കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ ഇത് ഫലമില്ലാത്തതെന്ന് തോന്നിക്കത്തക്ക വിധം അടുത്ത കാര്യം ചെയ്യാൻ പോകുന്നു. അതും വീണ്ടും ഞങ്ങൾ പകുതി വെച്ച് ഉപേക്ഷിച്ചു കളയുന്നു. അങ്ങനെ ജീവിതത്തിൽ ഇന്ന് ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ എങ്ങും എങ്ങും എത്താത്ത അവസ്ഥയാണ്. കർത്താവെ, ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം തരണമേ. ഈ അവസ്ഥയിൽ നിന്നും ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള നിന്റെ കാഴ്ചപ്പാടുകൾ ഇന്ന് ഞങ്ങൾക്ക് വ്യക്തമാക്കി തരണമേ. കർത്താവെ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകുന്നത് എങ്ങനെയെന്ന് അറിയുന്നില്ല. ഞങ്ങളെ നീ നയിക്കണമേ. നിന്റെ ഉപദേശം ഓരോ പ്രഭാതത്തിലും ഞങ്ങൾക്ക് നൽകി നിന്റെ മാർഗത്തിൽ ഞങ്ങൾ ചരിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ, ഞങ്ങളെ ഇപ്പോൾ ആകുലപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നത് വ്യക്തമായി ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ മന്ത്രിക്കണമേ. ഇന്ന് ഞങ്ങൾക്കൊരു പരിഹാരം നൽകി, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നൽകി, ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം നൽകി, ഞങ്ങളുടെ കാത്തിരിപ്പിന് ഒരു ഫലം നൽകി ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മനസ്സിൽ നിന്ന് ദുഃഖമെടുത്തു മാറ്റി സന്തോഷം കൊണ്ട് ഈ ഒരു പുതുവർഷം നീ അനുഗ്രഹിക്കണമേ. ഓരോ ദിവസവും ദൈവികമായ സന്തോഷത്തിന് ഞങ്ങളെ അർഹരാക്കണമേ. കർത്താവെ, ഈ ലോകത്തിലേക്ക് ഞങ്ങൾ നോക്കുമ്പോൾ, വ്യക്തികളിലേക്ക് നോക്കുമ്പോൾ, ചുറ്റുവട്ടത്ത് ഞങ്ങൾ നോക്കുമ്പോൾ, ഈ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ, അധികാരികളിലേക്ക് നോക്കുമ്പോൾ ഞങ്ങളെ എങ്ങുമെങ്ങും എത്തിക്കാത്ത ചിന്തകളാണ്. ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് തോന്നിപ്പിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ചുറ്റുമുണ്ടാകുന്നത്. അതിനാൽ ഞങ്ങൾ ഇന്നു മുതൽ നിന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എൻ്റെ കർത്താവ് എന്താണ് ഇന്ന് എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, കർത്താവെ, അത് നീ എനിക്ക് വ്യക്തമാക്കി തരണമേ. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് നീ ഒരു ഉത്തരം നൽകണമേ. ഇന്ന് ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് നീ മറുപടി നൽകണമേ. ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഇന്നോളം നീ നൽകിയ അനുഗ്രഹങ്ങളെ, നീ ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങളെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരിക്കണമേ. ഞങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുൻപിൽ ശാന്തമായിരിക്കാൻ ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ശാന്തമായി ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് നീ ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, ഞങ്ങളുടെ കാത്തിരിപ്പിന് ഫലം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ശരിയായ തീരുമാനങ്ങളെടുക്കാൻ, ജീവിതത്തെക്കുറിച്ച് ഒരു വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ അഭിഷേകം ചെയ്ത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യത്തിലും നിങ്ങളെ സഹായിക്കട്ടെ.
പിന്തുണയ്ക്കട്ടെ, സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും നിങ്ങളുടെ തീരുമാനങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.